ബിഷപ്പ് ബയാറ്റ് ഗ്രോഗ്ലി സ്വിറ്റ്സർലൻഡിലെ സെയിന്റ് ഗാലൻ രൂപതയുടെ പന്ത്രണ്ടാമത് ബിഷപ്പായി സ്ഥാനമേറ്റു. സ്വിറ്റ്സർലൻഡിലെ സെയിന്റ് ഗാലൻ കത്തീഡ്രലിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ ബയാറ്റ് ഗ്രോഗ്ലിയെ സെയിന്റ് ഗാലൻ രൂപതയുടെ പുതിയ ബിഷപ്പായി അഭിഷേകം ചെയ്തു. സ്വിറ്റ്സർലൻഡിലെ കത്തോലിക്ക സഭയുടെ പ്രതിനിധികളും മറ്റ് സഭാ പ്രമുഖരും ഉൾപ്പെടെ നിരവധി അതിഥികളുടെ സാന്നിധ്യത്തിലാണ് സ്ഥാനാരോഹണം നടത്തിയത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാരപ്രകാരമാണ് സ്ഥാനാരോഹണ ശുശ്രൂഷകൾ നടന്നത്. കൈവെപ്പ് ശുശ്രൂഷയും സകല വിശുദ്ധരുടെയും പ്രാർത്ഥനകളും ഉൾപ്പെടുന്നതായിരുന്നു ചടങ്ങുകൾ. സ്ഥാനാരോഹണത്തിന് ശേഷം നവ അഭിഷിക്തന് അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ച് നിരവധി പേരാണ് പങ്കെടുത്തത്. മെത്രാഭിഷേക ചടങ്ങുകളിൽ പങ്കെടുക്കുന്നവരുടെ തിരക്ക് കണക്കിലെടുത്ത് സെയിന്റ് ലോറൻസൻ റിഫോംഡ് ചർച്ചിലും തത്സമയം സംപ്രേഷണം ചെയ്തു. സെയിന്റ് ഗാലൻ കന്റോണിൽ നിന്നുള്ള ഫെഡറൽ പ്രസിഡന്റ് കരിൻ കെല്ലർ സട്ടറും സമർപ്പണത്തിൽ പങ്കെടുത്തു. രണ്ടായിരത്തി ആറ് മുതൽ ബിഷപ്പായിരുന്ന ബിഷപ്പ് മാർക്കസ് ബുച്ചൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ തന്റെ എഴുപത്തിയഞ്ചാം ജന്മദിനത്തിന് ശേഷം പോപ്പിന് രാജി സമർപ്പിച്ച് വിശ്രമ ജീവിതത്തിൽ പ്രവേശിച്ച സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ പിൻഗാമിയായി രൂപതയുടെ പന്ത്രണ്ടാമത് ബിഷപ്പായി ബയാറ്റ് ഗ്രോഗ്ലി പദവിയിലെത്തുന്നത്. കഴിഞ്ഞ മെയ് മാസം മുതൽ ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ഇദ്ദേഹത്തെ രൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ പദവിയിൽ നിയമിച്ചിരുന്നു. കിഴക്കൻ സ്വിറ്റ്സർലൻഡിലെ ഒരു വലിയ കത്തോലിക്ക വിശ്വാസ സമൂഹത്തിന് സേവനം നൽകുന്ന സെയിന്റ് ഗാലൻ രൂപതയ്ക്ക് ഗ്രോഗ്ലിയുടെ ബിഷപ്പായുള്ള നിയമനം ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. വിശ്വാസ സമൂഹത്തിന്റെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ ബിഷപ്പ് ഗ്രോഗ്ലിയുടെ നേതൃത്വം രൂപതയ്ക്ക് പുതിയ ഊർജവും കാഴ്ചപ്പാടും നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു.